Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേരളത്തിൽ റെപ്കോ ബാങ്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ക്ലർക്ക് ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. Repco Bank recruitment two thousand twenty five customer service associate clerk ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം റെപ്കോ ബാങ്ക് പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ മുപ്പത് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ക്ലർക്ക് തസ്തികകൾ കേരളമാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓൺലൈനായി ഈ തസ്തികയിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വേക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട, മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ജോബായിരിക്കും. നെക്സ്റ്റ് പറയുന്നത് Repco Bank recruitment two thousand twenty five ഹൈലൈറ്റുകളാണ്. സ്ഥാപനത്തിൻ്റെ പേര് റെപ്കോ ബാങ്ക്, തസ്തികയുടെ പേര് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ക്ലർക്ക്, ജോലി തരം ബാങ്കിങ് ജോബാണ്, റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വാക്കൻസികൾ വന്നിട്ടുള്ളത് മുപ്പതാണ്. ജോലി സ്ഥലം തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലാണ്. ശമ്പളം ഇരുപത്തിനാലായിരത്തി അമ്പത് രൂപ മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെയാണ് പ്രതിമാസം ലഭിക്കുന്ന സാലറി. അപേക്ഷാരീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാന തീയതി എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ജോലി വിശദാംശങ്ങൾ വിവരണങ്ങൾ പ്രധാന തീയതികൾ പറഞ്ഞതാണ്. കോൾ ലെറ്ററുകൾ ഡൗൺലോഡ് ചെയ്യുന്ന തീയതി പരീക്ഷാ തീയതിക്ക് ഏഴ് അല്ലെങ്കിൽ പത്ത് ദിവസം മുമ്പ്. ഓൺലൈൻ പരീക്ഷയുടെ താൽക്കാലിക തീയതി നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വാക്കൻസികളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് മുപ്പത് വാക്കൻസി. നെക്സ്റ്റ് പറയുന്നത് റെപ്കോ ബാങ്ക് റിക്രൂട്ട്മെൻറ്റിൻ്റെ ശമ്പള വിവരങ്ങളാണ്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ഇരുപത്തിനാലായിരത്തി അമ്പത് രൂപ മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെയാണ് പ്രതിമാസം ലഭിക്കുന്ന സാലറി. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയാണ് പറയുന്നത്. കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ്, പരമാവധി പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സാണ്. അപേക്ഷകർ ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിന് മുമ്പോ മുപ്പത് ആറ് രണ്ടായിരത്തി നാലിന് ശേഷമോ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ അപേക്ഷിക്കാൻ അർഹതയുണ്ട്. പ്രായ ഇളവ് ഒ ബി സി സ്ഥാനാർത്ഥികൾ മൂന്ന് വയസ്സ്, എസ് സി എസ് ടി സ്ഥാനാർത്ഥികൾക്ക് അഞ്ച് വയസ്സ്, P W B D general E W S സ്ഥാനാർത്ഥികൾ പത്ത് വയസ്സ്, P W D O B C സ്ഥാനാർത്ഥികൾ പതിമൂന്ന് വയസ്സ്, P W D S C S T ഉദ്യോഗാർത്ഥികൾ പതിനഞ്ച് വയസ്സ്.
നെക്സ്റ്റ് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. യു ജി സി അംഗീകരിച്ച ഏതെങ്കിലും സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലൊരു ബിരുദം. ഏതെങ്കിലും വിഷയത്തിലൊരു ബിരുദം ഉള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. S C, S T, P W D, E X S M, repatriates സ്ഥാനാർത്ഥികൾ അഞ്ഞൂറ് രൂപ. ജനറൽ, മറ്റ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും തൊള്ളായിരം രൂപ. Debit card, credit card, net banking എന്നിവ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. പ്രമാണ പരിശോധന, ഓൺലൈൻ ടെസ്റ്റ്, സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ചുറപ്പിക്കൽ എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങൾ ഈ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ക്ലർക്കിന് യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് വരെ നിങ്ങൾക്ക് ഓൺലൈനായി പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.